വടക്കേക്കര എന്ന് പറയുന്ന നിയോജക മണ്ഡലം തങ്ങളുടെ വരുതിയിലാക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് കരയെ ഉന്മൂലനം ചെയ്തു എന്നൊക്കെ, ഉന്മൂലനം ചെയ്തു, ഒരു കൊലപാതകം ചെയ്യുന്ന പോലെ വടക്കേക്കരയെ അവർ ഇല്ലായ്മ ചെയ്തു. ഈ ചരിത്രമാണ് സലീം കുമാറിന് നമ്മളോട് പറയേണ്ടത്. ഈ ചരിത്രം അങ്ങനെ തന്നെ പറയണം. അപ്പൊ അതിനകത്ത് പറയുന്നത് തന്നെ ഇത് കളമശ്ശേരി, ആലുവ, പറവൂർ, വടക്കേക്കര എന്നീ മണ്ഡലങ്ങൾ ഇടതുപക്ഷത്തിന്റെ കരുത്തുറ്റ കോട്ടകളായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി വടക്കേക്കര ഒഴിച്ചുള്ള മറ്റു 3 മണ്ഡലങ്ങളും നേരിയ ഭൂരിപക്ഷത്തിന് എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അരിവാൾ കൊണ്ട് വെട്ടി, ചുറ്റിക കൊണ്ട് തലക്കടിച്ച്, നക്ഷത്രം എണ്ണിച്ചാണ് അവർ വടക്കേക്കരയെ കൊന്നത്. ഒന്ന് ആലോചിച്ചേക്ക്, അരിവാൾ കൊണ്ട് വെട്ടി, ചുറ്റിക കൊണ്ട് തലക്കടിച്ച്, നക്ഷത്രം എണ്ണിച്ചാണ് അവർ വടക്കേക്കരയെ കൊന്നത്. ഇത് എഴുതുന്നത് ആരാ? ഇത് പറയുന്നത് ആരാ? അവിടെയാണ് ഈ സലിംകുമാർ എന്ന് പറയുന്ന എഴുത്തുകാരനുള്ള കൂർമ്മ ബുദ്ധി നമുക്ക് മനസ്സിലാകുന്നത്. ഇത് പറയാൻ വേണ്ടി ഈ മനുഷ്യൻ എന്താണ് ചെയ്തതെന്നറിയാവോ? ഈ ഒരു രംഗത്തിലേക്ക് കോട്ടയം പുഷ്പനാഥിനെ കൂട്ടുപിടിച്ചു. എന്നിട്ട് കോട്ടയം പുഷ്പനാഥിന്റെ ഒരു കഥാപാത്രമായ മാർക്സിനെ കൊണ്ടാണ് ഇത് പറയിക്കുന്നത്. മാർക്സ് വരുന്നു, മാർക്സ് എന്നോട് ചോദിക്കുന്നു, എന്താണ് ഈ നിയോജക മണ്ഡലം അങ്ങയുടെ അന്വേഷണ പരിധിയിൽ? എന്നിട്ട് മാർക്സ് ആണ്, ഡിറ്റക്റ്റീവ് മാർക്സ് ആണ് ഇത് പറയുന്നത്. അപ്പൊ ഡിറ്റക്റ്റീവ് മാർക്സ് ഇത് പറഞ്ഞാൽ കുഴപ്പമില്ല. അരിവാൾ കൊണ്ട് വെട്ടി, ചുറ്റി കൊണ്ട് തലക്കടിച്ച്, നക്ഷത്രം എണ്ണിച്ചാണ് അവർ വടക്കേക്കരയെ കൊന്നതെന്ന് ഞാനല്ലല്ലോ പറഞ്ഞത്, മാർക്സ് അല്ലേ പറഞ്ഞതെന്ന് പറയാൻ അപാരമായ ബുദ്ധിയെ. ഈ അപാരമായ ബുദ്ധി മാത്രമല്ല, ഇദ്ദേഹം ഇതിനകത്ത് ഒരു നമ്മളോട് ഇപ്പോഴത്തെ മലയാള സാഹിത്യത്തിലുള്ള ഏതൊരു സാഹിത്യകാരനോടും കിടപിടിക്കുന്ന രീതിയിലുള്ള കുറേ നരേഷൻസ് ഇതിനകത്തുണ്ട്. ഈ അച്ഛൻ, ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു പിന്നെ പല പല ഇത് ഗ്രാഫ് പോലെയായിരുന്നു അച്ഛൻ്റെ ജീവിതം. കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ടായിരുന്ന ജീവിതമാണ്. സമ്പന്നതയിൽ വന്നിട്ടുണ്ട്, അദ്ദേഹം കൊടിയ ദാരിദ്ര്യത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു നല്ല നിലയിൽ നിന്ന് താഴത്തേക്ക് വന്നിട്ടുള്ളൊരു ഭാഗം അദ്ദേഹം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്: കൊച്ചി ഗംഗാധരൻ എന്ന പാടം പൂത്തപ്പോൾ ചേക്കേറിയ കൂട്ടുകാരെന്ന വെട്ടുകിളികൾ ആ പാടത്തെ നെന്മണികളെല്ലാം തീർന്നപ്പോൾ സുരക്ഷിതമായ മറ്റേതോ പാടങ്ങളിലേക്ക് പറന്നുപോയി. വരണ്ടുണങ്ങിയ ഗംഗാധരൻ എന്ന പാടം ഇറയത്തെ ചാരുകസേരയിൽ അണ്ടിപോയ അണ്ണാനെ പോലെ ഇരിപ്പായി. അലക്കി തേച്ച കതറിന്റെ സ്ഥാനം ചേട്ടന്മാരുടെ പഴയ ഷർട്ടുകളും കള്ളിമുണ്ടുകളും ഏറ്റെടുത്തു. ചുണ്ടിൽ എരിയുന്ന ചാർമിനാറുകൾ തെറുപ്പ് ബീഡികളായി പരിണമിച്ചു. ഇടയ്ക്കിടെയുള്ള മദ്യപാനത്തിനായി ഞങ്ങളുടെ തൊട്ടടുത്ത ദ്വീപിൽ കുടിൽ വ്യവസായം പോലെ ഉണ്ടാക്കുന്ന വാറ്റുചാരായത്തിലേക്ക് അഭയം തേടി. അത് അവിടെ പോയി കുടിക്കാനുള്ള നാണക്കേട് കൊണ്ട് വീട്ടിലെത്തിച്ചു കൊടുക്കാൻ ഒരാളുണ്ടായിരുന്നു, മച്ചു നാരായണൻ. അപ്പൊ അച്ഛൻ്റെ പ്രതാപകാലത്ത് നിന്ന് അച്ഛൻ ദാരിദ്ര്യത്തിലേക്ക് വന്നത് എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ഒരുപാട് അലങ്കാരങ്ങളുണ്ട്, ഒട്ടനവധി. ഞാൻ കുറേ കാര്യങ്ങളൊക്കെ കുറിച്ച് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ചിലതൊക്കെ വേണമെങ്കിൽ ഞാൻ അടിച്ചു മാറ്റും.
സന്തോഷം. ഫ്രാൻസിസ് നൊറോണയെ പോലെ ഒരു സാഹിത്യകാരൻ, ഞാനിപ്പോ അദ്ദേഹത്തെക്കുറിച്ച് പുസ്തകമല്ല, അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചപ്പോ ഈ അദ്ദേഹത്തിന് തൻ്റെ പുസ്തകങ്ങൾക്ക് വേണ്ടി തൻ്റെ സർക്കാർ ജോലി വരെ ഉപേക്ഷിച്ച ഒരു ധീരനായ എഴുത്തുകാരൻ്റെ മുന്നിലിരിക്കാൻ ഭാഗ്യമുണ്ടാക്കി തന്ന മനോരമക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇത് ജീവിതത്തിലെ ഒരു അസുലഭ മുഹൂർത്തങ്ങളിൽ ഒന്നായിട്ട് ഞാൻ ഫ്രാൻസിസ് കണ്ടിരിക്കും.
ഞങ്ങള് മാലിയങ്കര SNM കോളേജിലെ അധ്യാപകരാണ്. കുറച്ച് പേര് കുട്ടികളുമായിട്ടാണ് വന്നേക്കുന്നത്. ഞങ്ങൾക്കൊരു സ്വകാര്യ അഹങ്കാരമുണ്ട്. ഞങ്ങളെപ്പോഴും പിള്ളേർ അഡ്മിഷൻ എടുത്ത് വരുമ്പോൾ പറയും സലീംകുമാർ പഠിച്ച കോളേജാണ് എന്ന് ഞങ്ങളെപ്പോഴും പറയാറുണ്ട്. സലീം സാറ് ഞങ്ങളുടെ അവിടെ വന്നിട്ട് പറഞ്ഞത്, ഞാൻ ക്ലാസ്സിൽ കയറിയിട്ടില്ല, എന്നെ ഒരു അധ്യാപകരും പഠിപ്പിച്ചിട്ടില്ല, ക്ലാസ്സിൽ കയറിയാലല്ലേ പഠിപ്പിക്കുള്ളൂ എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഒരു സാഗയുടെ അലുമിനിയുടെ പ്രോഗ്രാമിന് വന്നിരുന്നു. ഞാനിവിടെ വന്ന് നിമി ആണ് ഞങ്ങളെ വന്ന് വിളിച്ചത്. ഒത്തിരി സന്തോഷം തോന്നി ഇങ്ങനെ ഒരു വേദിയിൽ ഞങ്ങളുടെ കുട്ടികളായിട്ട് വരാൻ കഴിഞ്ഞത്. ഞങ്ങൾക്ക് പഠിപ്പിക്കാനുണ്ട്. ഫ്രാൻസിസ് നൊറോണയുടെ തൊട്ടപ്പം ഞങ്ങൾക്ക് കുട്ടികൾക്ക് പഠിപ്പിക്കാനുണ്ട്. പിന്നെ സലീമേട്ടനെ കുറിച്ച് ഞങ്ങളുടെ നാട്ടുകാരനാണ്, ഞാൻ പറവൂരാണ് താമസിക്കുന്നത്. സിനിമയും ജീവിതവും രണ്ടും രണ്ടാണ്. ഒന്നൊരു വെള്ളി നക്ഷത്രം അല്ലെങ്കിൽ അഭ്രപാളി എന്ന് പറയുന്നതും മറ്റൊന്ന് പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളുമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പുസ്തകം എനിക്ക് തോന്നുന്നു സിനിമയേക്കാൾ കൂടുതൽ ആ യാഥാർത്ഥ്യ വെളിച്ചത്തിലാണ് തിളങ്ങി നിൽക്കുന്നതെന്ന്. അപ്പൊ ഞങ്ങളുടെ കോളേജ് അതിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ മുഴുവൻ വായിച്ചില്ല. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ പുസ്തകം കണ്ടത്. അപ്പൊ ഞങ്ങളുടെ കോളേജ് SNM കോളേജിലെ അനുഭവങ്ങൾ എന്തെങ്കിലും ഇപ്പൊ പറഞ്ഞു, പെൺ സുഹൃത്തുക്കളെ കുറിച്ച് പറഞ്ഞു, അല്ലാതെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് നോക്കണം. ഈ യഥാർത്ഥ ചിറ്റാറ്റുകരയും മാലിയങ്കരയും പറവൂരും ഒക്കെ അദ്ദേഹത്തിന്റെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിൽ എത്രമാത്രം, അല്ലെങ്കിൽ പച്ചയായ യാഥാർത്ഥ്യത്തിൽ എത്രമാത്രം സപ്പോർട്ടായിട്ടുണ്ട്. അതായത് അവഗണനകളെ കുറിച്ച് പറഞ്ഞെങ്കിലും ഏതെങ്കിലുമൊക്കെ ഒരു അംശം, അവഗണനകളും നമുക്കൊരു വളങ്ങളാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ അവഗണന നേരിട്ടവനാണ് ഏറ്റവും ഉയരത്തിലേക്ക് എത്തുക എന്ന് നമുക്ക് അറിയാം. അപ്പൊ ആ അവഹേളനങ്ങൾക്കപ്പുറത്തേക്ക് എവിടുന്നെങ്കിലുമൊക്കെ ഒരു കൈത്താങ്ങും കരുതലും ഈ ചുറ്റുവട്ടത്ത് നിന്ന് അദ്ദേഹം സലീം സാറിന് കിട്ടിയിട്ടുണ്ടോ എന്നാണ്.
ഉണ്ടായിരുന്നു. കാരണം ഇവിടെ തന്നെ എൻ്റെ ഒരു കലാകാരനെ സൃഷ്ടിച്ചെടുക്കാൻ പ്രത്യേകിച്ച് ഈ ഗ്രാമം പൂയപ്പള്ളി എന്ന ഗ്രാമത്തിന് ഒരുപാട് പങ്കുണ്ട്. ഇവിടുത്തെ കലാ സാംസ്കാരിക പ്രവർത്തകര്, അതിലെ എൻ്റെ സ്നേഹിതന്മാരൊക്കെ തന്നെയാണ് ഇപ്പോഴും എനിക്ക് അവരൊക്കെ തന്നെ സ്നേഹിതന്മാരുള്ളൂ. അല്ലാതെ ഇപ്പോ ഈ ഹാളിന്റെ ഉടമസ്ഥൻ അനിൽകുമാർ എന്ന് ഞങ്ങൾ മോനിക്കുട്ടൻ, ദേവൻ, അവരൊക്കെ തന്നെയുള്ളൂ എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോഴും. അപ്പൊ അന്ന് ഞങ്ങൾക്ക് കലാപ്രവർത്തനങ്ങളുണ്ടായിരുന്നു.
ഇവിടെ നാടക എല്ലാം എന്നെ ഒരു നടനായിട്ട് ചിട്ടപ്പെടുത്താനായിട്ട് ഈ ഗ്രാമമൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതാണല്ലോ, അല്ലാതെ ഇപ്പൊ ഒരു നടനാവണമെങ്കിൽ നടക്കണം എന്നാണ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞേക്കണത്. അപ്പൊ എനിക്ക് നടക്കാനുള്ള സ്ഥലം ഒരുക്കി തന്നത് ഈ പറവൂരും ഈ ചിറ്റാറ്റുകരയും പൂയപ്പള്ളിയും മാലിയങ്കര കോളേജൊക്കെ തന്നെയാണ്. അപ്പൊ ഞാൻ എഴുതിയപ്പോ ഈ നാടിനെ കുറിച്ചും നാട്ടുകാരെ കുറിച്ചൊക്കെയാണ് കൂടുതൽ എഴുതിയത്. തീർച്ചയായിട്ടും അല്ലാണ്ട് നമുക്ക് ആരുടെയും സഹായമില്ലാതെ നമുക്ക് ഒരു ദിവസം പോലും ജീവിക്കാൻ പറ്റില്ല, ഒരു ദിവസം പോലും ജീവിക്കാൻ പറ്റില്ല, അല്ലേ? ഒരു ദിവസം കഴിക്കുന്ന ഒരു പിടി ചോറിൽ പതിനായിരങ്ങളുടെ സഹായം ഉണ്ടാവും. അത് ഞാൻ പറയാം. നാടക കമ്പനി എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ദുബായ് കത്ത് എന്ന പേര് ഇടാൻ കാരണം ഞാനാണ് ആ പേരിട്ടത്. എൻ്റെ ഒരു ആഗ്രഹം പ്രവാസികളെ കുറിച്ചൊരു നാടകം ചെയ്യണം. അപ്പൊ ദുബായിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ദുബായ് കത്ത് എന്നുള്ള പേര് തീരുമാനിക്കുന്നത്. അപ്പൊ ഞാൻ ഫ്രാൻസിസ് ടി മാവലിക്കറിനെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ നമ്മൾ ദുബായ് കത്ത് എന്നാണ് നാടകത്തിന്റെ പേര്. അപ്പൊ ഞാൻ പറഞ്ഞു ദുബായ് കത്ത് എന്ന് പറഞ്ഞതിന് ശേഷം ക്ലാർനെറ്റിലൂടെ ഒരു മ്യൂസിക് വന്നം എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ. അപ്പൊ ഫ്രാൻസിസ് ചേട്ടൻ പറഞ്ഞു ഓക്കെ, അത് നമുക്ക് തകർക്കാം എന്ന് പറഞ്ഞ് ഡയറക്ടറോടൊക്കെ പറഞ്ഞു. ദുബായ് കത്ത് പ്രിന്റ് ചെയ്തു. ഏത് ഇൻവിറ്റേഷൻ, കൊച്ചിനാര് സലിംകുമാർ അവതരിപ്പിക്കുന്ന കൊച്ചിനാരൊരു ദുബായ് കത്ത് ജൂൺ ആദ്യവാരം മുതൽ വേദികൾ അവതരിപ്പിച്ചു വരുന്നു. എനിക്ക് വന്ന ഫോൺ കോൾ മുസ്ലിങ്ങളുടെ കഥയായിട്ട് നിങ്ങൾ അമ്പലത്തിൽ വരാൻ നിൽക്കണ്ട. ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ ഞാൻ ചോദിച്ചു, ദുബായി എങ്ങനെ മുസ്ലിമാവും? ദുബായിലേക്ക് ഒരു കത്ത് വിട്ട് എങ്ങനെ മുസ്ലിമാവും? സലീമ അത് പേര് മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫ്രാൻസിസ് മാരൊക്കെ സലീമ പേര് മാറ്റണം, ഇത് കളിക്കേണ്ട അമ്പലങ്ങളിലാണ്. ഞാൻ പറഞ്ഞു അമ്പലങ്ങളിൽ എന്തുകൊണ്ട് കളിച്ചുകൂടാ? ദുബായി എന്നല്ലേ പറഞ്ഞോളൂ, അല്ലാണ്ട് മുസ്ലിം കത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ നാടകം കളിക്കില്ല എന്നിവർ തീരുമാനിച്ചു. പക്ഷെ ആ നാടകം 3 വർഷത്തോളമാണ് കളിച്ചത്. ആ കണ്ടിരുന്നതാണ്. 3 വർഷത്തോളമാണ് കളിച്ചത്. കാരണം അതിലെ കഥ ഒരു നമ്പൂരിയൊക്കെയാണ്, അതിനകത്ത് ഇല്ലോ നമ്പൂരിയൊക്കെയാണ്, അയാൾ ദുബായിലാണെന്ന് മാത്രം. അപ്പൊ ഒരു പേര്, ഞാൻ എൻ്റെ വാശിയായിരുന്നു അത്, ഇത് വെച്ച് കളിച്ചില്ലെങ്കിൽ കളിക്കണ്ട. ഞാൻ പറഞ്ഞു നിങ്ങളുടെ കാശ് ഞാൻ തരാം, നിങ്ങൾക്ക് നാടകത്തിൽ ഞാൻ തരാം, നമുക്ക് നോക്കാന്നേ, ഇങ്ങനെയൊക്കെയല്ലേ നമുക്കൊരു ചലനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഭയങ്കര പ്രശ്നമാണ്, ഓരോരുത്തരുടെ സമ്മർദ്ദമാണ്.
അത് ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഈ വർഗീയത. ഒരു സ്വസ്ഥ അതിൻ്റെ അല്ലേ നിങ്ങൾ അതിന്റെ ഏറ്റവും വലിയ ദൃക്സാക്ഷിയാണ് ഈ ഇരിക്കുന്നത് അല്ലേ? കഴിഞ്ഞ വർഷം ഒരു നാടകം, എന്താണ് ആ നാടകം? സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ നാടകമാണ്. ആ നാടകം ഒരു ക്രിസ്മസ് രാത്രി നടക്കുന്ന സംഭവമാണ്. അമ്പലത്തിലെ കാശ് കൊണ്ട് അവസാനം ചോദിച്ചതാണ്, നിങ്ങൾക്കൊരു ഹിന്ദുവിനെ കൊണ്ടുവരാഞ്ഞില്ലേ ഈ നാടകത്തിൽ നിന്ന്? ഇങ്ങനെയൊക്കെയാണ് കമന്റുകൾ വരുന്നത്. അങ്ങനെ ആയി മാറി. ഇവിടെയൊക്കെ പണ്ട് ഏതാണ് ഹിന്ദു ഏതാണ് മുസ്ലിം എന്നൊന്നും അറിയാൻ പാടുണ്ടായില്ല ഞങ്ങൾക്കൊക്കെ. ആ പേരിൽ മാത്രമായിരുന്നു. ഇവിടെ പുലയന്മാരും അരയന്മാരും ചോമാരൊക്കെ ഉള്ള ഞാനൊക്കെ പേരിൽ തന്നെ എല്ലാവരുടെ അവരിൽ ആരാണ് എന്ന്. പക്ഷെ ഇപ്പൊ ഭയങ്കര വർഗീയതയെ എല്ലാവർക്കും അറിയാം. കമ്പാർട്ട്മെന്റ് തിരിച്ചു കഴിഞ്ഞു. അവിടെ എഴുത്തുകാർക്കും കലാകാരന്മാർക്കൊക്കെ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. അതിന്റെ അനുഭവസ്ഥൻ ആണ് ഫ്രാൻസിസ് നൊറോണ.
അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
സാർ, ഞാൻ മാലിങ്കര കോളേജിൽ മൂന്നാം വർഷം മലയാളം പഠിക്കണേണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പോൾ സാറിൻ്റെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കുന്നത്. കാരണം നമ്മൾ ഒരുപാട് ചിരിപ്പിക്കുകയും ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും സാറിൻ്റെ കോമഡികളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് സാർ, സാറിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കണേന്. സാറെന്ന് വെച്ചാൽ സലിംകുമാർ സലിംകുമാർ എന്നാണ് പറയാറ്. അപ്പൊ സാറിന്ന് വിളിക്കണോണ്ട് കുഴപ്പമൊന്നും ഇല്ലല്ലോ.
എന്റെ പേര് വിളിച്ചിരിക്കുന്ന എന്താ കുഴപ്പം?
Okay sir. Sir, അപ്പൊ ഇപ്പൊ ഈ ബുക്കിന് ഇങ്ങനെ പേരിടാനായിട്ട്, അതായത് ഈശ്വരാ വഴക്കില്ലല്ലോ എന്നൊരു പേരിടാൻ കാരണം എന്തായിരുന്നു?
അങ്ങനെ പ്രത്യേകിച്ച് കാരണമില്ല. എൻ്റെ ഒരു അച്ഛൻ്റെ അനിയനുണ്ടായിരുന്നു, ചന്ദ്രൻ എന്നാണ്. കുടുക്കചന്ദ്രൻ എന്ന് പറയും ഇവിടെ. ഒക്കെ ഇരട്ടി പേരുണ്ട് ഞാൻ പറഞ്ഞേ, കുടുക്കചന്ദ്രൻ എന്ന് പറയും. ഈ കുടുക്കചന്ദ്രൻ ഒരു നല്ലൊരു നടനായിരുന്നു. നാടകങ്ങളിലൊക്കെ ഞാൻ ചെറുപ്പത്തിലെ കണ്ടിട്ടുണ്ട്. അസാധ്യ നടനായിരുന്നു പുള്ളി. ഹ്യൂമറൊക്കെ കൈകാര്യം ചെയ്ത രീതിയിലുള്ള. ഞാൻ ഒരു നാടകം കണ്ടിട്ടുള്ളൂ, ആകെ ഒരു നാടകം ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ജനിക്കുന്നതിന് മുമ്പാണ് ബാക്കി നാടകം അവർ അഭിനയിച്ചേക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ചിരിക്കുമ്പോൾ പറയും, ഈശ്വരാ വഴക്കില്ലല്ലോ എന്ന് പറയും. അപ്പൊ ഞാൻ അന്നേ അത് നോട്ട് ചെയ്തത്, ഇത് എവിടെയെങ്കിലും നമുക്ക് ഉപയോഗപ്പെടുത്താമെന്ന് എൻ്റെ ചെറുപ്പത്തിലേ സൂക്ഷിച്ചു വെച്ചിരുന്ന പേര്. ഞാൻ ഈ പേര് വർഷങ്ങൾക്ക് മുമ്പ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പണ്ട്, ഇപ്പൊ അതില്ല, ഇപ്പൊ കറക്റ്റാണ്. പണ്ട് ഗൂഗിൾ സെർച്ച് ചെയ്ത സലിംകുമാർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ സലിംകുമാറിന്റെ ആത്മകഥ ഈശ്വര വഴക്കില്ലല്ലോ എന്ന് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ എഴുതിയിട്ടില്ല ഈ പുസ്തകം. അങ്ങനെ എൻ്റെ മനസ്സിൽ കിടന്നൊരു പേരായിരുന്നു ഈശ്വര വഴക്കില്ലല്ലോ. എന്നെങ്കിലും ഒരു സിനിമ ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ പുസ്തകം ഇറക്കുകയാണെങ്കിലോ അതിനിടാൻ വെച്ചിരുന്ന പേരാണ് ഈശ്വര വഴക്കില്ലല്ലോ. എന്നെങ്കിലും ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ ആ കുട്ടിക്കിടാൻ വെച്ചിരുന്ന പേരായിരുന്നു ചന്തു എന്നുള്ളത്. അപ്പൊ നേരത്തെ ജനിക്കുന്നതിന് ജനിക്കുമെന്നൊക്കെ അറിയില്ല.
എൻ്റെ ഭാര്യയായിട്ട് കണ്ട ഞങ്ങൾ പ്രണയിച്ചിറങ്ങുന്ന സമയത്താണ് പറഞ്ഞ നമുക്കൊരു കുട്ടി ഉണ്ടാവുകയാണ്. ആദ്യത്തെ കുട്ടിക്ക് ചന്തു എന്നുള്ളതാണ്. കല്യാണം പോലും നടക്കുമെന്നറിയില്ല, എനിക്കൊരു പണിയില്ല. ആ സമയത്താണ് ജനിക്കുന്ന കുട്ടിക്ക് പേരിടാൻ നിൽക്കണത്. അപ്പൊ അങ്ങനത്തെ ഒരു സ്വഭാവമായി ഇപ്പൊ എൻ്റെ. അപ്പൊ ചെറുപ്പത്തിലെ ഒരു പേര് ഇട്ടു എന്ന് മാത്രം, അതിന് വലിയ പ്രത്യേകത ഇല്ല.
ഈ പുസ്തകം വായിക്കുമ്പോഴില്ലേ, ഈ പുസ്തകം കയ്യിലെടുക്കുമ്പോഴേ ഈ ബ്രദർ ചോദിച്ച പോലെ ഒരു സംശയം, എന്താണ് ഈ പുസ്തകത്തിന് ഇങ്ങനെ ഒരു ടൈറ്റിൽ ഇട്ടതെന്ന് നമുക്കൊരു ക്യൂരിയോസിറ്റി തോന്നും. പക്ഷേ ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോഴേ, ഞാനിത് രണ്ടാമത് വായിച്ചു. ഇപ്പം ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോഴേ ഈ പുസ്തകത്തിന് ടൈറ്റിൽ ഇട്ടിരിക്കുന്ന സലിംകുമാർ ഈശ്വര വഴക്കില്ലല്ലോ എന്നാണ്. ഈ ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ മാറും. ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമ്മളും പറയും ഈശ്വര വഴക്കില്ലല്ലോ. എന്ത് ഒരു ജീവിതത്തിലൊരു പ്രതിസന്ധി വന്നാലും എന്തൊരു ഇത് വന്നാലും നമ്മൾ ഈശ്വരനെ കുറ്റപ്പെടുത്തുന്ന ഒരു ഇതുണ്ട്, പ്രവണതയുണ്ടല്ലോ. അത് ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറെക്കുറെ മാറുമെന്ന് തോന്നുന്നു. നമ്മളും പറഞ്ഞു തുടങ്ങും ഈശ്വര വഴക്കില്ലല്ലോ എന്നുള്ളത്. ആ ടൈറ്റിൽ ആപ്റ്റാണ്. ഈ ടൈറ്റിൽ ഈ പുസ്തകത്തിൽ ഒരു സ്ഥലത്ത് മാത്രമേ പറയുന്നുള്ളൂ, ഈശ്വര വഴക്കില്ലല്ലോ എന്നുള്ള ആ ഒരു ഡയലോഗ് ഒരു സ്ഥലത്ത് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ കണ്ടന്റും എല്ലാം ഇതിനും മനോഹരമായൊരു ടൈറ്റിൽ ഇല്ല. ഈ പുസ്തകം വായിക്കുമ്പോഴും നമുക്കത് മനസ്സിലാവും. ഇതിൻ്റെ അവസാനം നമ്മളും പറയും, നമ്മൾ പറയുന്ന വാക്ക് അത് തന്നെയായിരിക്കും, ഈശ്വര വഴക്കില്ലല്ലോ. നമുക്ക് ആർക്കും ആരോടും വഴക്കില്ലാത്ത ഒരു ഈശ്വരനും ഈശ്വരനോട് വഴക്കില്ലാത്ത ഒരു നമ്മളുമായിട്ട് ഈ പുസ്തകം നമ്മളെ മാറ്റും എന്നുള്ളത് ഉറപ്പാണ്.
സലിംകുമാർ സാറിനോടാണ്. നമസ്കാരം, എൻ്റെ പേര് സുചിത്ര. ഞാൻ PG student ആണ്. SNM കോളേജിലെ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിനിയാണ്. ഞാൻ റീൽസ് ചെയ്യുന്ന ഒരാളാണ്. സാറിൻ്റെ റീൽസാണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ട് റീച്ച് കിട്ടിയിട്ടുള്ളത്. സാറിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ സുരാജ് സാറിൻ്റെ. അപ്പോൾ സാറിനോട് സംസാരിക്കാൻ, ഒരു ചോദ്യമെങ്കിലും ചോദിക്കാൻ ഒരു അവസരം എനിക്ക് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് ഭാഗ്യം തോന്നുന്ന ഒരു മുഹൂർത്തമാണിത്. സാറ് സിനിമയിൽ വളരെ ഗംഭീരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന ഒരാളാണ്. അപ്പോ സിനിമയിൽ, മിമിക്രിയിൽ നിന്ന് സാറ് സിനിമയിലേക്ക് വന്നു. അത് കഴിഞ്ഞ് സാറിന് ഒരു എഴുത്തിലേക്ക് വരണം എന്നുള്ള ഒരു തോന്നലുണ്ടായത് എങ്ങനെയാണ്, എപ്പോഴാണ്, ആ സാഹചര്യം എന്താണ് എന്നൊന്ന് പറയാമോ?
ഞാൻ ഈ പുസ്തകത്തിൽ വിശദമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്,
വായിച്ചിട്ടില്ല, ഇവിടെ വന്നപ്പോഴാണ് കണ്ടത്.
തീർച്ചയായിട്ടും വായിക്കണം. എന്റെ റീൽസ് ഒക്കെ ചെയ്ത് ഫേമസ് ആയ ആളല്ലേ? അപ്പൊ അതിന്റെ പേരിലാണ് ചിലപ്പോൾ വായിച്ചവരുണ്ടെങ്കിൽ അവർക്കൊരു ആവർത്തന വിരസതയാവും. അപ്പൊ വായിക്ക് കേട്ടാ, അല്ലെങ്കിൽ ഞാൻ തരാം, പുസ്തകം തരാം കേട്ടാ, നോക്കട്ടെ എന്റെ എന്താ നോക്കട്ടെ, എന്തെങ്കിലും ഞാൻ തരാം. അപ്പോ അങ്ങനെ എഴുത്തുകാരനാവണം എന്നൊന്നും എനിക്ക് ആഗ്രഹമൊന്നും ഉണ്ടായില്ല. പക്ഷെ എന്നെങ്കിലും ഞാൻ എഴുതുകയാണെങ്കിൽ എൻ്റെ കൈപ്പടയിൽ കൂടി മരണം എന്നെനിക്ക് എന്നെ ഒരുപാട് പറഞ്ഞു, നമുക്കത് ആരൊക്കെ ഉണ്ടെങ്കിൽ എഴുതിക്കാ എഴുതിക്കാ എഴുതിക്കാന്ന് കേരളത്തിലുള്ള എല്ലാ പ്രസാധകരും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, എഴുതുന്നെങ്കിൽ ഞാൻ എഴുതാം, അല്ലാണ്ട് ഞാൻ വേറെ ആരോ പറഞ്ഞിട്ട് എഴുതിക്കുന്ന കാര്യമില്ല. എന്തോ അവരുടെ ധൈര്യമില്ലായ്മയോ ഞാനതിന് വഴങ്ങാത്തതിൻ്റെ പേരിലോ മനോരമ അത് എത്തേണ്ടത് എത്തേണ്ട സ്ഥലത്ത് എത്തും. അതാണ് പറഞ്ഞത്. എൻ്റെ ഇത് വരാനുള്ളത് മനോരമ സപ്ലിമെന്റിലൂടെയും Manorama Books ഇലൂടെയാണ് എൻ്റെ കഥ ജനം അറിയേണ്ടത്. അതറിഞ്ഞു, അത്രേ ഉള്ളൂ.
ഞാൻ ഇടയ്ക്കേറിയൊരു, എനിക്ക് എപ്പോഴും കിട്ടത്തില്ല ഈ മനുഷ്യനെ, അതുകൊണ്ടാണ് ഇടയ്ക്കേറിയൊരു പുസ്തകം വായിച്ചുകൊണ്ടുള്ളൊരു സംശയം.
നമസ്കാരം. ഒന്ന് ഇടപെടുകയാണ്.
അതിനകത്ത് ഒരുപാട് നാട്ട് മൊഴികൾ അത് അങ്ങ് ചേർത്തിട്ടുണ്ട്. അതായത് ഈ പറയാത്തതിൽ ഭേദം കൊഞ്ഞപ്പ്, തൃക്കണക്കിന് വെച്ചത് പൂച്ച കൊണ്ടുപോയല്ലോ, പൊട്ടന് ലോട്ടറി അടിച്ചതുപോലെ, കടപ്ലാവുണ്ടെങ്കിൽ കടം വിളിക്കാതെ തന്നെ വരും എന്നൊക്കെ ഉള്ളത്. അതിനകത്തൊരു താനാത്തീനി ആയിപ്പോയല്ലോ എന്നൊരു പ്രയോഗം ഞാൻ കണ്ടു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. താനാത്തീനി
താനാ തീന എനിക്കും അറിയില്ല എന്താണെന്ന്. എടാ പൊന്നു മോനെ, ഒരു അത് താനാ തീനാന്നാക്കി കളയല്ലേ. ഇപ്പൊ എന്ത് മനസ്സിലായി? എന്ത് മനസ്സിലായി?
മനസ്സിലായി.
എന്റെ അമ്മയുടെ ഒരു ലാംഗ്വേജാ. അപ്പൊ ഞാൻ എന്തെങ്കിലും അവൻ ദേ വന്നിട്ടുണ്ട്, അത് താനാധീനയാക്കിയിട്ടാ അവൻ പോവുള്ളൂ. എനിക്കറിയില്ല എന്താണ് താനാധീനാന്ന്.
ചെറിയ
അതൊരു ചൊല്ല, എന്താണ് പറയുന്നത് എനിക്കറിയില്ല. എന്റെ അമ്മ ഇടക്കിടക്ക് ഇടക്കിടക്ക് ഇടക്ക് പിന്നെ അമ്മ എപ്പോഴും പറയും, പണ്ടാരാണ്ട് പറഞ്ഞ പോലെ, പണ്ടാരാണ്ട് പറഞ്ഞ പോലെ. അപ്പൊ നമ്മ അടുത്ത ക്ലാസ്സിലിരിക്കുമ്പോ അതൊന്നും മൂപ്പരെ ശ്രദ്ധിക്കില്ല, മൂപ്പരത് വേറെ കാര്യങ്ങളിലേക്ക് പോകും. അങ്ങനെ കുറെ സ്ഥാനാധീന പിന്നെ കുറെ ഉണ്ടായിരുന്നു അങ്ങനെ. അത് നാച്ചുറലായിട്ട് എനിക്ക് വന്നു പോയതാണ്.
ഈ സലിംകുമാറിന്റെ പരിപാടിക്ക് നീ വന്നിട്ട് ഇത് താനാത്തീനി ആക്കിയോ എന്നുള്ളതാണ് എനിക്ക് എൻ്റെ ഒരു ഭയപ്പാട്. Okay, thank you.
സമയത്തിൻ്റെ ഒരു പരിമിതി നമുക്കുണ്ട്. മനോരമ സംഘടിപ്പിക്കുന്ന ഹോർത്തു സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായുള്ള വായനാ സംഗമത്തിന്റെ ആദ്യ പരിപാടിയായിരുന്നു ഇത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ബഹുമാന്യനായ Shri Salimkumar, Francis Noronha sir, Panachippuram sir, പിന്നെ ഈ വേദിയിലില്ലാത്ത ഈ ഈശ്വര വഴക്കില്ലല്ലോ എന്ന പുസ്തകത്തിന്റെ സഹരചയിതാവ് Malayala Manorama Ernakulam bureau chief Shri N Jayachandran sir ഇവിടെയുണ്ട്. അദ്ദേഹം ഒരു നീണ്ട പ്രഭാഷണത്തിന് താല്പര്യമില്ലാത്തതിനെ വേദിയിലേക്ക് വരുന്നില്ല എന്ന് അറിയിച്ചതാണ്. അദ്ദേഹത്തിന് ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. പിന്നീട് ഇവിടെ SNM കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും പിന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത ബഹുമാനരായി നാട്ടുകാർ എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. തുടർച്ചയായും വീണ്ടും ഇത്തരം സാഹിത്യോത്സവങ്ങളും സാഹിത്യ സംഗമങ്ങളുമായി ഇവിടുത്തെ ഒരു വായനശാല ഞങ്ങളോട് സഹകരിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വായനാ സംഗമങ്ങളുമായി മലയാള മനോരമ ഈ നാടിനൊപ്പം ഉണ്ടാകും. അപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒന്നുകൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.